മഹാരാഷ്ട്രയിൽ ശിവസേന പിളർന്നതിന് പിന്നാലെ uddhav thackeray വിഭാഗം മറുപക്ഷത്ത് ചാടിയ എം എൽ എമാരെ അയോഗ്യരാക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഈ തീരുമാനം മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സ്പീക്കർ രാഹുൽ നർവേക്കർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയത്തിൽ ഹിയറിംഗ് നടത്തുകയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ജനുവരി പത്തിനകം ശിവസേന എം എൽ എമാരെ അയോഗ്യനാക്കിയ കേസിൽ നർവേക്കർ വിധി പറയേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എല്ലാ കണ്ണുകളും മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലേക്കാണ് ഉറ്റുനോക്കുന്നത്. പത്താം ഷെഡ്യൂൾ പ്രകാരം എം എൽ എമാരുടെ യോഗ്യതയോ അയോഗ്യതയോ സംബന്ധിച്ച് വിധി പറയാൻ സ്പീക്കർക്ക് അധികാരമുണ്ട്. മഹാരാഷ്ട്രയിൽ നോട്ടീസ് ലഭിച്ച എം എൽ എമാരിൽ ഷിൻഡെ ഗ്രൂപ്പും താക്കറെ ഗ്രൂപ്പും പരസ്പരം അയോഗ്യരാക്കാനുള്ള നോട്ടീസ് നൽകിയിരുന്നു. നിയമസഭാ സ്പീക്കറുടെ മുമ്പാകെ ഇത് സംബന്ധിച്ച് സംയുക്ത ഹിയറിംഗും നടക്കുകയാണ്. പത്താം ഷെഡ്യൂൾ പ്രകാരം പതിനാറ് എം എൽ എമാരെ അയോഗ്യരാക്കാനുള്ള നോട്ടീസ് നൽകിയത് നിലനിൽക്കുന്നതാണോ എന്നതിനെക്കുറിച്ച് നിയമസഭാ സ്പീക്കർക്ക് അഭിപ്രായം പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു പതിനാറ് എം എൽ എമാരെ അയോഗ്യരാക്കിയ കേസ് സുപ്രീം കോടതി നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറിന് കൈമാറിയത്. അതിനുശേഷം ജൂൺ മാസം മുതൽ ഈ കേസിൽ രാഹുൽ നർവേക്കറുടെ മുൻപാകെ വാദം ആരംഭിച്ചിരുന്നു. ഈ കാലയളവിൽ മൺസൂൺ ശീതകാല സെഷനുകൾ മാറി മാറി വന്നു. എന്നാൽ ഹിയറിംഗ് അപ്പോഴും പൂർത്തിയാക്കാനായിട്ടില്ല. ഡിസംബർ മുപ്പത്തിയൊന്നിനകം വാദം പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ സമയത്തിനുള്ളിൽ ഹിയറിംഗ് പൂർത്തിയാകാത്തതിനാൽ സമയം നീട്ടണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഈ ആവശ്യം പത്ത് ദിവസത്തേക്ക് കൂടി സുപ്രീം കോടതി നീട്ടി. ഇതിപ്പോൾ ജനുവരി പത്ത് വരെ ഇപ്പോൾ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതിനാൽ ജനുവരി പത്തിന് ഈ കേസിൽ വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ ഹിയറിംഗ് പൂർത്തിയാകാത്തതിനാൽ സമയം നീട്ടണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പത്ത് ദിവസത്തേക്ക് നീട്ടിയ സുപ്രീം കോടതി ഇപ്പോൾ ജനുവരി പത്ത് വരെ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതിനാൽ ജനുവരി പത്തിന് ഈ കേസിൽ വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ത് തീരുമാനം സ്പീക്കർ എടുക്കും എന്നതനുസരിച്ചിരിക്കും മറ്റ് നടപടികളിലേക്ക് പ്രതിപക്ഷം കടക്കുന്നത്. എൻ സി പിയുടെ എം എൽ എമാരുടെ വിഷയവും ഇതോടൊപ്പം പരിഗണനയിലുണ്ട്. എന്തായാലും ജനുവരി പത്തിന് മഹാരാഷ്ട്രയിൽ ഒരു വലിയ രാഷ്ട്രീയ വിധി തന്നെയായിരിക്കും ഉണ്ടാവുക.